നമസ്കാരം. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തയ്ബ ഹമാസ് നേതാക്കളുടെ കൂടിക്കാഴ്ച നടന്നു. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ റാഷിദ് അലി സിന്ധുവും ലോകരാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസിന്റെ മുതിർന്ന നേതാവ് നജി സയീറും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിലടക്കം പങ്കുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ രാഷ്ട്രീയ സംഘടനയാണ് പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ്. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്ന മുന്നേയും ഇയാൾ സന്ദർശനം നടത്തിയിരുന്നു. അതായത് ഈ ഹമാസ് ഭീകരൻ പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിരുന്നു. അത്തരത്തിൽ ഇതൊരു വലിയ മറ്റൊരു ഭീകരാക്രമണത്തിന് മുന്നോടിയാണോ ഈ സന്ദർശനം എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ ഇത്തരത്തിലാണ് ഇതിനെ വിലയിരുത്തുന്നത്. അതിർത്തിയിൽ ഏത് ആക്രമണത്തെയും തടുക്കുന്നതിന് ഇന്ത്യ സന്നദ്ധമാണ്. ഈ കൂടിക്കാഴ്ചയിലൂടെ ഹമാസും ലഷ്കറും ബന്ധം ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതായത് ആഗോള ഭീകരവാദം ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സംഘടനകൾ എവിടെയെങ്കിലും നടത്തുന്ന ഒരു ആക്രമണത്തിലൂടെയല്ല, മറിച്ച് ഒരു സംയുക്തമായിട്ടുള്ള ഭീകരവാദ സംഘടനകളുടെ ഒരു പല തരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ ഒരു മഴവിൽ ഭീകരവാദ സംഘടന ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ ഭീകരവാദികൾ. അത് ലഷ്കർ ഇ തൊയ്ബ ആയാലും ജെയ്ഷെ മുഹമ്മദ് ആയാലും ഇവരുടെയൊക്കെ ഭീകരവാദ കേന്ദ്രങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചുമാറുന്ന, ഇവരുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ പോലും പലതരത്തിലുള്ള ഭീകരവാദ സംഘടനകളിലെ പ്രവർത്തകർ ഒന്നിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഭാരതത്തിന് നേരെ ഒരു ആക്രമണ പദ്ധതി തന്നെ ഇവരിടുന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് സംഭവം ശ്രദ്ധ നേടിയത്. പാകിസ്ഥാനിലെ ഗുജ്റൻവാലിയിൽ PMMLന്റെ പരിപാടിയിൽ മുഖ്യ അതിഥിയാണ് നജി സയീർ പങ്കെടുക്കുന്നത്. നജി സയീർ മുൻപ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. 2025-ൽ POKയിൽ നജി സയീർ ലഷ്കർ ഇ തൊയ്ബ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർക്കൊപ്പം റാലിയിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് ഇത്തരത്തിൽ ഒരു ഭീകരവാദ സംഘടനകളുടെ ഒരു ഏകോപനം ഇപ്പോൾ ഉണ്ട്. അത്തരത്തിൽ ഭീകരവാദ സംഘടനകളുടെ ഹമാസ് ആയാലും ലഷ്കർ ഇ തോയ്ബ ആയാലും ജെയ്ഷെ മുഹമ്മദ് ആയാലും ഒക്കെ യോജിച്ചുകൊണ്ട് ഉള്ള ഒരു ഭീകരവാദ അറ്റാക്കുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ ISI ആണ് ഇപ്പോൾ ബംഗ്ലാദേശും നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാന്റെ ISIയുടെ പ്രവർത്തനങ്ങൾ ബംഗ്ലാദേശിൽ വന്നതോടുകൂടി തന്നെ ഇവിടെയുള്ള ഭീകരവാദ സംഘടനകൾ ബംഗ്ലാദേശിലും പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഏകോപനം നടത്തുന്നത് ബംഗ്ലാദേശിലുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും പാകിസ്ഥാനും ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് ഇപ്പോൾ ഇടക്കാല സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായ മുഹമ്മദ് യൂനുസും തുർക്കിയുമൊക്കെ ഭാരതത്തിനെതിരെ വലിയ ഒരു ഗൂഢാലോചന പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കാനുള്ളൊരു ശ്രമത്തിലാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിരവധിയായിട്ടുള്ള ഇത്തരം ഹമാസ് നേതാക്കന്മാരും പാകിസ്ഥാനിൽ സന്ദർശനം നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആര് ഏത് തരം ഭീകരവാദികളാണെങ്കിലും ആ ഭീകരവാദികൾക്കെല്ലാം പിന്നിൽ ഇന്ത്യ ഉണ്ട്. ഈ ഭീകരവാദികളെല്ലാം നിരീക്ഷിച്ച് തന്നെ വരികയാണ്. അവർ തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും പാകിസ്ഥാനും ബംഗ്ലാദേശും ഭൂമുഖത്ത് തന്നെ അപ്രത്യക്ഷമാകും എന്ന് ഉറപ്പ് തന്നെയാണ്. ബംഗ്ലാദേശിലെ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ഇന്ത്യയെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ്. വളരെ ക്രൂരമായിട്ടാണ് അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ഇവർ നേരിടുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അതീവ ദുഃഖകരമായ വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഭീകരവാദികൾ പല ദിശയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പല യൂണിറ്റുകളും പല രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട്. ഡിജിറ്റൽ ജിഹാദിന് വേണ്ടിയിട്ട് മറ്റൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ തലത്തിൽ വേണ്ടിയിട്ട് അവർ അതിനു വേണ്ടിയിട്ടുള്ള സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ദാരുൽ ഹറബ് എന്ന രീതിയിൽ, അതായത് അവരുടെ യുദ്ധഭൂമി എന്ന നിലയിൽ തന്നെയാണ് അവർ ഇപ്പോൾ ഇന്ത്യയെ കാണുന്നത്, ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുവാനുള്ള പദ്ധതികൾ ഇടുന്നത്. പക്ഷേ ഇതിനെയൊക്കെയും കൃത്യമായിട്ട് ഇന്ത്യക്ക് തുരങ്കം വയ്ക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കകത്ത് നിന്ന് പോലും ഇത്തരം ഹമാസിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു, അവർക്ക് വേണ്ടി പ്രകടനങ്ങൾ നടത്തിയിരുന്നു, അവർ മാടപ്രാവുകളാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു വസ്തുത. അതിന് LDFും UDFും ഭാരതത്തിൽ ഇൻഡി സഖ്യവും ഹമാസിന് വേണ്ടി വലിയ നിലവിളിയാണ് ഒരുക്കിയത്, നിലവിളിയാണ് ഉണ്ടായത്. അതായത് ഇവരെല്ലാവരും തന്നെ മാടപ്രാവുകളാണ്, വെറുതെയാണ് ഇസ്രായേൽ ഇവരെ വന്ന് കൊല്ലുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഹമാസിന്റെ ഭീകരവാദി നേതാവ് പാകിസ്ഥാൻ സന്ദർശിച്ചിരിക്കുന്നു. ഇന്ത്യക്കെതിരെ ഭീകരവാദത്തിനുള്ള പദ്ധതികളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും അവർ വിശ്വസിച്ചിരിക്കുന്നത് ഹമാസ് വലിയ നിഷ്കളങ്കരാണെന്നുള്ളതാണ്. ഈ ഭീകരവാദ സംഘടനയെ കൃത്യമായിട്ട് നിയന്ത്രിക്കേണ്ടതിൻ്റെ സമയം, അതായത് ഈ ഹമാസിനെ മുച്ചൂടും മുടിക്കാനുള്ള ഏകദേശം മുച്ചൂടും മുടിച്ചു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ചില സ്ലീപ്പർ സെല്ലുകൾ, ചില നേതാക്കന്മാർ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇവരെ കൂടി സത്യത്തിൽ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് അല്ലാതെ ഒരു സമാധാനം ലഭിക്കുകയില്ല. ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ മറ്റ് ഭീകരവാദ സംഘടനകളുമായി യോജിച്ചുകൊണ്ട് ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തും. എന്തായാലും ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായിട്ട് അതിന് വരുന്ന നാളുകളിൽ ശ്രമം നടത്തുക തന്നെ ചെയ്യും, ഇവരെ ഉന്മൂലനം ചെയ്യുക തന്നെ ചെയ്യും. Web desk Tatwamayi News.